ഹലോ ഗായ്സ്, ഈ എസ്കലേറ്റർ കിടന്ന് നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് മിസ്റ്റർ ബെസാരീസ് വേൾഡ് ക്യുസിൻസിലാണ്.
ഇതാണ് ബെൻസാരീസ് വേൾഡ് ക്യൂസിൻസ്.
ഇൻട്രോയിൽ ഞാൻ തന്നെ ബെൻസാരീസ് എന്ന് തെറ്റിച്ച് പറഞ്ഞ അതേ ബെസാരീസ് എഡിൻബറയിലെ fountain പാർക്കിൽ സിനി വേൾഡ് തിയേറ്ററിൻ്റെയൊക്കെ തൊട്ട് മുകളിലായിട്ട് ഉള്ളൊരു അടിപൊളി ഒരു ഫുഡ് കോർട്ടാണത്.
നമ്മുടെ South Indian, Indian, North Indian, Pakistan, Arabic, Mexican, British, Spanish, എല്ലാ ടൈപ്പ് ഫുഡും കിട്ടുന്ന സ്ഥലമാണ്.
നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ variety like South Indian, North Indian food നമുക്ക് കിട്ടും.
നമുക്കൊരു ടേബിളിനൊരു ആപ്പിൾ രൂപ എന്നുള്ളത് നമ്മൾ കൊടുക്കണം.
അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് ഫുഡ്, then പാകിസ്ഥാനി ഫുഡുകളുണ്ടാകും, ചൈനീസ് ഐറ്റംസ്, പിന്നെ ഈ ജപ്പാനീസ് ഐറ്റംസ് ആയിട്ടുള്ള സുഷിയൊക്കെ പോലുള്ള ഐറ്റംസ്, പിന്നെ മെക്സിക്കൻ, എല്ലാ ടൈപ്പും നമുക്കവിടെ ഫുഡ് കിട്ടും.
ബഫേ സിസ്റ്റമാണ്. ബട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. സോ ഞങ്ങൾ ആക്ച്വലി ഉച്ച തൊട്ട് വയറ് പട്ടിണിക്കിട്ടാണ് വന്നിരിക്കുന്നത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ള പരിപാടിയാണ്. മുഴുവൻ നീതുവാണ്.
സോ സ്റ്റാർട്ടേഴ്സ് സ്നാക്സിൻ്റെ സെക്ഷനാണ് ഇത്. Hash browns, vegetable spring rolls, masala chips, ഇത് ഒനിയൻ റിങ്സ്, ഇത് ചിക്കൻ്റെ എന്തോ ഐറ്റമാണ്.
Chicken pakoda.
Chicken pakora I guess. This is chicken popcorn. ഇത് ക്രാബ് ക്ലോസ് എന്ന് പറഞ്ഞിട്ട് ക്രാബ് വെച്ചുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. This is also another model of chicken. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ടൈപ്പ് ചട്നീസും ഉണ്ട്. So let's try this out.
ഇതുകൂടാതെ കുറേ സ്റ്റാർട്ടേഴ്സും കൂടെ ഉണ്ട്.
വേറെ കുറേ സ്റ്റാർട്ടേഴ്സും ഉണ്ട്.
പക്ഷെ ഞങ്ങൾ ചൂസ് ചെയ്തത്
നമുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു പ്ലേറ്റിൽ ഒതുക്കാവുന്ന അത്രയുമാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്.
കുറച്ച് സാധനങ്ങൾ മാത്രം.
സ്റ്റാർട്ടർ കഴിഞ്ഞ് നേരെ പാവ് ഭാജി കഴിക്കാനായിട്ട് വെച്ച് പിടിച്ചു. അവിടെ ചെന്ന് ഞങ്ങൾ രണ്ടുപേരും ഓരോ പ്ലേറ്റ് വീതം പാവ് ഭാജി ഓർഡർ ചെയ്തു. അതൊക്കെ കൈക്കലാക്കി. ഇത്തവണ നമ്മുടെ ടെസ്റ്റർ കണ്ണാപ്പി നീതുവാണ്. കിച്ചണിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് ചൂടോടുകൂടി പാത്രങ്ങളിൽ സൂക്ഷിക്കുന്ന ഫുഡിന് പുറമെ ലൈവായിട്ടുള്ള കിച്ചണും ഉണ്ട്. അതിപ്പോൾ ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും മീറ്റ് ആണെങ്കിലും നല്ല ഇനം ദോശകളാണെങ്കിലും ലൈവായിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരും. കൂട്ടത്തിലെ കേമൻ മസാല ദോശ തന്നെ. നീതുവിൻ്റെ ഷുഗർ ഫ്രീ ഡയറ്റ് എന്നുള്ള സങ്കല്പത്തിനേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നു പിന്നീടുള്ള കാഴ്ച.
അവരങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇത് ഒണിയൻ ബാജിയാണ്.
പാവ് ഭാജി കഴിഞ്ഞിട്ട് നേരെ കോൺസെൻട്രേറ്റ് ചെയ്തത് ഇന്ത്യൻ ചാട്ട് ഐറ്റംസിലേക്കാണ്. കുറച്ച് സ്വീറ്റ് സേവറി ഒക്കെ ആയിട്ടുള്ള പാനിപൂരി അടക്കമുള്ള ഐറ്റംസിലേക്കാണ് ട്രൈ ചെയ്തത്.
എന്ത് കഴിച്ചാൽ പക്ഷെ അവരങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇത് ഒണിയൻ ബാജിയാണ്.
ആ
ഇത് കണ്ടോ, മുളക് കണ്ടോ, എരിവുണ്ട്. പക്ഷെ വേറെ സ്ഥലങ്ങളിലാണെങ്കിൽ ഇംഗ്ലീഷുകാർക്കും കൂടെ കോംപ്രമൈസ് ചെയ്ത് അവർ സോസ് ഒക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ കുറച്ച് മധുരമൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ എക്സ്ട്രാ ടേസ്റ്റ് വരുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പിയാണ്, എന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
സോ ഇത്തവണ എന്താ ചെയ്തു?
ഇനി നെക്സ്റ്റ് ചിക്കൻ മമോസും വെജിറ്റബിൾ മമോസും പാനിപ്പൂരി. ഈ ചിക്കൻ മമോസ് കുറേ നാളായിട്ട് കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കണല്ലേ.
ആ
സോ പാനിപ്പൂരി എനിക്ക് ഞാൻ അത്ര ഫാനൊന്നുമല്ല, കണ്ടപ്പം ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. എന്തോ ഒരു സാധനം
സോ ബേസിക്കലി ഒരു ഇൻഡോ ചൈനീസ് കോമ്പിനേഷനാണ്, മിക്സ് ആണ്.
എല്ലാം കൂടെ ഒരു മിക്സ്.
സോ ഇതിനകത്ത് നമുക്കൊരു വെജിറ്റബിൾ ഡംപ്ലിങ്സ് ഉണ്ട്, ഒരു ചിക്കൻ ഡംപ്ലിങ്സ് ഉണ്ട്. ഇത് പാനിപ്പൂരിക്ക് വേണ്ടിയുള്ള പാനി. പിന്നെ ഒരു ചെറിയ സ്നാക്സ് എടുത്തിട്ടുണ്ട്, നോർത്ത് ഇന്ത്യൻ സ്നാക്സ് ആണ്. സോ ഇതാണ് ഇനി അടുത്തായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇനി ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് പറയുമോ? ഫുഡ് കഴിക്കുന്നതിനൊപ്പം തന്നെ യഥാർത്ഥ ചൈനീസിൻ്റെയും ഇന്ത്യയിൽ ലഭിക്കുന്ന ടിപ്പിക്കൽ ഇന്ത്യൻ ചൈനീസിൻ്റെയും ഒരു വ്യത്യാസങ്ങളെ പറ്റിയൊക്കെ ഞങ്ങൾ സംസാരിച്ചു.
നമ്മളുണ്ടാക്കുന്ന ഇത് വേണമെങ്കിൽ ശരിക്കും എക്സാക്ട്ലി ഒരു ആയിരിക്കും.
എക്സാക്ട് ടേസ്റ്റ് അതിൻ്റെ അതായിരിക്കും.
പക്ഷെ നമ്മൾ അതിനകത്ത് കുറച്ച് മസാലയൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നത് വേറൊരു ടേസ്റ്റ്.
ഇന്ത്യൻ ചൈനീസ് കണക്കൂട്ടണ്ട. ഓക്കെ, ഈ പാനിപ്പൂരി ഒന്ന് ട്രൈ ചെയ്യാമോ?
അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെയാ തോന്നുന്നല്ലേ.
എങ്ങനെയെങ്കിലും അതിനൊരു തുളയുണ്ടാക്കുക, കഴിക്കുക.
തുള വീണിട്ടുണ്ട്. എനിക്ക് ഇതിന്റെ പാനിയോട് വലിയ താല്പര്യം ഇല്ലാത്തതാണ്. ഇത്തിരി ഒഴിച്ചേക്കാം. നല്ല പൊളിയാ.
So this time naan and chicken varieties ആണ്. സോ ഇത് പെഷ്വാറി നാനാണ്. ഇത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള തന്തൂരി നാൻ. പോരാഞ്ഞ് ചിക്കൻ ടിക്കയുണ്ട്, ഡ്രാഗൺ ചിക്കൻ ഉണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്. ഇത് ബീഫ് ഡിപ്ഡ് ഇൻ സോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ആൻഡ് ചില്ലി പനീറുണ്ട്, ആൻഡ് ചിക്കൻ. ഉള്ളൂ. That's fine. So ഏകദേശം ഫൈനൽ പോർഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് എഗ് റൈസ് ആണ്, ഇത് ചിക്കൻ ബിരിയാണി, പോർക്കിൻ്റെ ribs, chicken bone curry, chicken with bone curry, sea ഫുഡാണ്, ഇത് മസിൽസ് ആണ്, ഇത് പ്രോൺസ്, ഇത് കാശ്മീരി ലാംബ് കറിയാണ്. ഇത്രയാണ് ഇപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഏകദേശം 1.5 മണിക്കൂർ സമയം കൊണ്ട് തന്നെ ഇന്ത്യൻ, പാകിസ്ഥാൻ, ചൈനീസ്, ബ്രിട്ടീഷ് അങ്ങനെ കുറച്ച് ഐറ്റംസ് ഞങ്ങൾ ട്രൈ ചെയ്തു. കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചില കാശ്മീരി ഐറ്റംസ് ആണ്. ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റാണ്. ഇത്രയും ഹെവി ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ദഹനത്തിന് നടപ്പ് അത്യാവശ്യം. ആ കൂട്ടത്തിൽ കുറച്ച് ഫുട്ടേജും കൂടി എടുത്ത് വെക്കാമെന്ന് കരുതി എല്ലാ ഐറ്റംസിലേക്കും വെറുതെ ഒന്ന് സൂം ചെയ്ത് ചെറുതായിട്ട് ഫുട്ടേജൊക്കെ ഒന്ന് എടുത്ത് വെച്ചു.
നല്ല വൃത്തിയോടും ചൂടോടും കൂടിയാണ് ഇവിടെ ഫുഡ് സേവ് ചെയ്യുന്നത്. ഒരാൾക്കൊരു സീറ്റിന് സാധാരണ ദിവസങ്ങളിൽ 18 പൗണ്ടും വീക്കെൻഡ്സിൽ 21 പൗണ്ടുമാണ് നമ്മൾ ചെലവിടേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് വെറൈറ്റി ഫുഡ്, വെറൈറ്റി ടേസ്റ്റുകൾ ഒരൊറ്റ മേൽക്കൂരയ്ക്ക് കീഴിൽ നിന്നും സമയമെടുത്ത് പതുക്കെ ഇരുന്ന് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ Mr Basrai's restaurant in Fountain Park is best option. ഞങ്ങൾ പോയതൊരു വീക്കെൻഡിലായിരുന്നു. നല്ല തിരക്കായിരുന്നു. സീറ്റൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഫാമിലിയായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ഈ ഇന്ത്യൻസ്, പാകിസ്ഥാനീസ് അങ്ങനെയുള്ള ആളുകൾ മാത്രമല്ല, യൂറോപ്യൻസും, അതായത് ഈ different kind of cuisines, different kind of taste experience ചെയ്യാൻ വേണ്ടി യൂറോപ്യൻസ് ആയിട്ടുള്ള ആളുകളും ഒറ്റയായിട്ടും ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് അവിടെ ഇരുന്ന് ഫുഡ് എൻജോയ് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഡയറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കാൻ പാടില്ലാത്തൊരു ഏരിയയാണിത്. കാരണം അത്രയധികം വെറൈറ്റീസ് ഓഫ് സ്വീറ്റ്സ് ആണ് അവിടെ ഇരിക്കുന്നത്. ചിലതൊന്നും നമുക്ക് പിടിക്കില്ല, നമ്മുടെ ഒരു ചോയ്സ് അല്ല. പക്ഷേ ചിലതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്ത രീതിയിൽ ടെംപ്റ്റേഷൻ നമുക്ക് തരുന്നതാണ്. അതല്ലെങ്കിൽ പിന്നെ ഹോട്ടലിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഷുഗർ ഡയറ്റ് എന്ന് പറഞ്ഞ് ഇതെല്ലാം കാണുമ്പോൾ പെട്ടെന്ന് തന്നെ തങ്ങളുടെ നിലപാട് മാറ്റി ഇതുപോലെ പടപടാന്ന് ഗുലാബ് ജാമുൻ എടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കഴിക്കുന്ന നീതുവിനെ പോലുള്ള ആളുകൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കോർണറാണ് ഈ സ്വീറ്റ്സ്, ഡെസേർട്സ് ഒക്കെ വിളമ്പുന്ന അല്ലെങ്കിൽ സെർവ് ചെയ്യുന്ന ഏരിയ. ഇനിയും കഴിച്ചാൽ അവിടെ കിടന്ന് ഉറങ്ങും എന്നുള്ളൊരവസ്ഥ ഉള്ളത് കൊണ്ട് ഞാൻ പയ്യെ പരിപാടിയൊക്കെ നിർത്തി ക്യാമറയ്ക്ക് പിന്നിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. പക്ഷേ നീതുവിലെ പോരാളി തുടരും. Bye for now, see you later.